ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ patties റെസിപ്പിയാണ് ചെയ്യുന്നത്. ചിക്കൻ വെച്ചിട്ട്, കുറച്ച് ചിക്കൻ വെച്ചിട്ട് നമുക്കെങ്ങനെ കൂടുതൽ patties ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതും നല്ല രുചിയിൽ ഇത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോൺലെസ് പീസാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നാല് ബ്രെഡ് എടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് ചിക്കന് ഒരു നാല് ബ്രെഡാണ് കേട്ടോ ആവശ്യമുള്ളത്. കൂടുതൽ ബ്രെഡ് എടുക്കാൻ പാടില്ല, അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോയി പോവും. ഇനി ബ്രെഡ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ തന്നെ ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും. ഇനി ഒരു മുട്ട എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ ഇതേപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ബ്രെഡ് ക്രംസ് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോന്നും ഓയിലിൽ, ചൂടായ ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കിയെടുക്കാൻ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. പിന്നെ ഞാൻ വളരെ നൈസാക്കിയിട്ട് പരത്തിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി ഇത് നമുക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ബണ്ണിൻ്റെ ഉള്ളിൽ വെച്ചിട്ടോ നമുക്കിത് കഴിക്കാം. അതേപോലെ മയനൈസോ സോസൊക്കെ ആഡ് ചെയ്തിട്ടും വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള റെസിപ്പിയാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കൂടുതൽ അളവിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.